Love the Quran masters ക്ലബിലെ പഠിതാക്കൾ അവതരിപ്പിക്കുന്ന വേറിട്ട പ്രോഗ്രാം. അതെ, അള്ളാഹു അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്ന പരിശുദ്ധ ഖുർആനിലെ ആയത്തുകളെ കോർത്തിണക്കിക്കൊണ്ടുള്ള ഒരു പ്രത്യേക പരിപാടി എന്നും ഉച്ചയ്ക്ക് 1 മണിക്ക് യൂട്യൂബിലൂടെ കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ഇന്ന് ആരോടാണ് അള്ളാഹുവിന്റെ അഭിസംബോധന എന്ന് നമുക്ക് നോക്കാം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദു. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഖുർആനിന്റെ അഭിസംബോധന എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഉമ്മു അതിയ. പരിശുദ്ധ ഖുർആനിലെ 49-ാമത്തെ സൂറത്തായ ഹുജറാത്തിലെ 11-ാമത്തെ ആയത്തിനെ ആസ്പദമാക്കി സംസാരിക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് ഇൻഷാ അല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനൂ ലാ യസ്ഹർ ഖൗമുൻ മിൻ ഖൗമിൻ അസാ അൻ യകൂനൂ ഖൈറൻ മിൻഹും വലാ നിസാഉം മിൻ നിസാഇൻ അസാ അൻ യകുന്ന ഖൈറൻ മിൻഹുന്ന വലാ തൽമിസൂ ബിഅൻഫുസികും വലാ തനാബസൂ ബിൽ അൽഖാബ് ബിസൽ ഇസ്മുൽ ഫുസൂഖു ബഅദൽ ഈമാൻ വമൻ ലം യതുബ് ഫഉലൈക ഹുമുൽ ളാലിമൂൻ. ആയത്തിന്റെ സാരം: വിശ്വസിച്ചവരെ, നിങ്ങളിൽ നിന്ന് ഒരു ജനതയും മറ്റൊരു ജനതയെ പരിഹസിക്കരുത്. പരിഹസിക്കപ്പെടുന്ന ജനത പരിഹസിക്കുന്നവരേക്കാൾ ഉത്തമരായേക്കാം. ഒരു സ്ത്രീയും തന്നെ മറ്റൊരു സ്ത്രീകളെ പരിഹസിക്കരുത്. പരിഹസിക്കപ്പെടുന്ന സ്ത്രീകൾ പരിഹസിക്കുന്നവരേക്കാൾ ഉത്തമരായേക്കാം. നിങ്ങൾ തമ്മിൽ കുത്തുവാക്കുകൾ പറയരുത്. പിന്നീട് അപമാനത്തിന്റെ വാക്കുകൾ ചേർത്ത് പരസ്പരം വിളിക്കരുത്. സത്യവിശ്വാസം ഉൾക്കൊണ്ടതിന് ശേഷം ചീത്ത പേരുകൾ എത്ര ചീത്തയാണ് ദുഷിച്ച് പറയൽ. നിങ്ങൾ തൗബ ചെയ്തിട്ടില്ലെങ്കിൽ അക്കൂട്ടർ തന്നെയാണ് അക്രമികളും ശിക്ഷാർഹരും എന്ന് അള്ളാഹു ഓർമ്മിപ്പിക്കുകയാണ് ഈ ആയത്തിലൂടെ. അള്ളാഹു സത്യവിശ്വാസികളോട് പറയുന്നു, നിങ്ങൾ പരസ്പരം പരിഹസിക്കാൻ പാടില്ല. കൗമ എന്ന പദം ആണിനും പെണ്ണിനും ഖുർആൻ ഉപയോഗിച്ചിരിക്കുന്നു. അതിനെ തുടർന്നു തന്നെ സ്ത്രീകളെ പ്രത്യേകമായി എടുത്ത് ഒരു സ്ത്രീയും മറ്റൊരു സ്ത്രീയെ പരിഹസിക്കരുത്. ഇത് പുരുഷന്മാർക്ക് മാത്രമല്ല, ഇത് അള്ളാഹു ഏർപ്പെടുത്തിയിരിക്കുന്നത് സ്ത്രീകൾക്കും പരിഹസിക്കാൻ പാടില്ല എന്ന് ഉറപ്പിച്ചുകൊണ്ടാണ് ആ ആയത്തിലൂടെ നാം മനസ്സിലാക്കേണ്ടത്.
അതുപോലെ തന്നെ നമ്മൾ സത്യവിശ്വാസികളായ നമ്മൾ മറ്റൊരാളെ വേദനിപ്പിക്കുന്ന കുത്തുവാക്കുകൾ പ്രയോഗിക്കരുത്. ചീത്ത അപമാനിത വാക്കുകൾ, അസഭ്യ വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് ഒരാളെയും വിളിക്കാൻ പാടില്ല. നമ്മൾ ഓരോരുത്തരും സത്യവിശ്വാസം ഉൾക്കൊണ്ടതിന് ശേഷം ഇങ്ങനെയുള്ള പേരുകൾ വിളിച്ചാൽ അത് എത്ര ചീത്തയാണ്, എത്ര ഭയാനകമാണ് എന്നാണ് അള്ളാഹു സത്യവിശ്വാസികളോട് ചോദിക്കുന്നത്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്, മുസ്ലിങ്ങൾ ഒരു ശരീരത്തിന്റെ അവയവങ്ങളെ പോലെയാണ് എന്ന്. മുസ്ലിങ്ങൾ പരസ്പരം ഒരു ശരീരത്തിന്റെ അവയവങ്ങളെ എങ്ങനെയാണോ അള്ളാഹു സൃഷ്ടിച്ചത് അതുപോലെയാണ്. അതിൻ്റെ ഒരു ഭാഗത്തിന് കേടുപറ്റിയാൽ ശരീരം മുഴുവനും അത് അനുഭവിക്കും ആ വേദന. അതുപോലെയാണ് ഒരു സത്യവിശ്വാസിയായ, ഒരു മുസ്ലിമായ സത്യവിശ്വാസിക്ക് എന്തെങ്കിലും ആപത്ത് പിണഞ്ഞാൽ അത് മറ്റുള്ളവർക്കും കൂടി ബാധകമാണ്. അവരെ ഒരു കുത്തുവാക്ക് പറഞ്ഞാൽ അത് മറ്റുള്ളവരെ എല്ലാവരെയും കുത്തുവാക്ക് പറഞ്ഞതുപോലെയാണ്. ഇതിൽ നിന്നും വേറൊരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, ലൈസ് ഇബ്നു പറയുന്നതായിട്ട് ഇബ്നു മസ്ഊദ് ഉദ്ധരിക്കുന്നു, ലൈസൽ മുഅ്മിനു ബില്ലിആനി ബിത്തിആനി വലൽ ലിആനി വലൽ ഫാഹിഷി വലൽ ബദി. ഒരു സത്യവിശ്വാസി ഒരിക്കലും കുത്തുവാക്ക് പറയുന്നവനല്ല. ആക്ഷേപവാക്കുകൾ, ശാപവാക്കുകളും അവനിൽ നിന്നുണ്ടാവുകയില്ല. അതുപോലെ തന്നെ ദുഷിച്ച വാക്കുകളും അസഭ്യം പുലമ്പലും സത്യവിശ്വാസിക്ക് യോജിച്ചതല്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിലൂടെയും നമുക്ക് മനസ്സിലാക്കാം. ഇതിൽ നിന്നും നാം മനസ്സിലാക്കേണ്ടത്, ഈ സൂറത്തിലൂടെ സത്യവിശ്വാസികളെ അള്ളാഹു സംബോധന ചെയ്ത് ഒരുപാട് നമ്മൾ സ്വീകരിക്കേണ്ട, നമ്മൾ ജീവിതത്തിൽ പുലർത്തേണ്ട നല്ല നല്ല കാര്യങ്ങൾ, ഏതെല്ലാം കാര്യത്തിൽ നിന്ന് നാം അകന്നു നിൽക്കണം എന്ന് അള്ളാഹു ഇതിലൂടെ നമ്മെ ഓർമ്മിപ്പിച്ചു തരുന്നു. നാം എല്ലാവരും തന്നെ ഈ പരിശുദ്ധ ഖുർആനിന്റെ ആഴത്തിലേക്ക് മനസ്സിലാക്കിക്കൊണ്ട് ഓരോ അധ്യായങ്ങളും ഓരോ വരിയായിട്ട് ഓരോ ആയത്തായി പഠിച്ച് മനസ്സിലാക്കി ജീവിതത്തിലുടനീളം അത് പ്രാവർത്തികമാക്കാൻ ശ്രമിക്കണം. ഇൻഷാ അള്ളാഹ് നമ്മയെല്ലാം അള്ളാഹുവിൻ്റെ കൽപ്പനകൾ അനുസരിച്ചുകൊണ്ട് അത് ജീവിതത്തിലുടനീളം പകർത്തിക്കൊണ്ട് പരിശുദ്ധ ഖുർആൻ നെഞ്ചോട് ചേർത്തുകൊണ്ട് ജീവിച്ചു മരിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വാഹിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.